Sreevalsam silks, Pandalam.
Pookode veterinary college വിദ്യാർത്ഥി തിരുവനന്തപുരം സ്വദേശി സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പന്തളം ബ്ലോക്ക് കമ്മിറ്റി പന്തളം ടൗണിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. പൂക്കോട് കോളേജ് ഹോസ്റ്റലിൽ മൂന്ന് ദിവസത്തോളം കുടിവെള്ളം പോലും കൊടുക്കാതെയും മലിനജലം കുടിപ്പിക്കുകയും പട്ടിണിക്കിടുകയും ചെയ്യുകയും കൊലപ്പെടുത്തിയതിലും പ്രതിഷേധിച്ചായിരുന്നു പ്രകടനം. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സക്കറിയ വർഗീസ് അധ്യക്ഷനായിരുന്നു. ജില്ലാ കോൺഗ്രസ് general secretary advocate D N Thrideep ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി എം ജി കണ്ണൻ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന general secretary Lali John, A Naushad Rawther, Manju Vishwanath, K R Vijayakumar, G Anilkumar, Congress മണ്ഡലം പ്രസിഡന്റുമാരായ എസ് ഷെരീഫ്, മനോജ് കുരമ്പാല, രാജു സക്കറിയ, സണ്ണി കെ എബ്രഹാം, വേണുകുമാരൻ നായർ, അജി രണ്ടാംകുറ്റി, പ്രകാശ് പി ജോൺ, രാജേന്ദ്ര പ്രസാദ്, അനിത ഉദയൻ, ചെറുവള്ളിൽ ഗോപകുമാർ, നസീർ കടക്കാട്, പരിയാരത്ത് ഗോപിനാഥൻ നായർ, ഷാജി എം, ബിജു മങ്ങാരം എന്നിവർ പ്രസംഗിച്ചു. രക്തമണി സുരേന്ദ്രൻ, സുനിത വേണു, Y Rahim Rawther, E S Nujumudheen, Jyothish Perumpulikkal, Radhakrishnan, മണ്ണിൽ രാഘവൻ, P P John, Krishnan Nair, Meerabai, Sheeba Varghese, Vallattoor Vasudevan Pillai, P K Rajan, K N Rajan, Rahul Raj, captain Unnikrishnan, Vijayakumar Thonnalloor, Solomon Varavukalayil, Dennis George, Baiju Mukadiyil തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Pathanamthitta.